ഓരോരോ മക്കളായിരിക്കുന്നു. ഓരോരോ പുഴകടവാരമുള്ള നീന്തിക്കുളി കാണുമ്പോ കൂളിവാക മക്കളെ കൈകാട്ടി വിളിച്ചു, കൺകാട്ടി വിളിച്ചു, ആട കാട്ടി വിളിച്ചു, ആഭരണം കാട്ടി വിളിച്ചു. അന്നിമുല രണ്ടും കുലുക്കി കുലുക്കി വിളിക്കുമ്പോ 28 കഴിയാത്ത ഓമന മക്കൾ പറഞ്ഞു, മാതാവേ, നിങ്ങൾ വിളിച്ചാൽ ഞങ്ങളൊട്ട് കരകയറില്ല. അച്ഛനേത് അമ്മയേത് ആദ്യം ഒന്ന് പറഞ്ഞ് കേൾപ്പിക്കണം എന്റെ മാതാവേ. അയ്യോ എന്റെ മക്കളെ, അച്ഛനാണെങ്കിൽ ശ്രീ കൈലാസത്ത് ശ്രീ പരമേശ്വരനാണടാ. വളർത്തമ്മയാണെങ്കിൽ പാർവതി മാതാവ്. പെറ്റെടുത്ത ശ്രീ കൂളിവാകെന്ന തിരുവെള്ളോത്തി കാട്ടാളത്തെന്ന് പെണ്ണ വെങ്കിടാവ് ഞാനാണ് മക്കളെ. ആടാവുന്ന മക്കള് നിങ്ങളാണെന്ന് വന്ന ആടിച്ചിരിക്കണടാ. വെട്ടുന്തര വെള്ളാട്ട് കഴിക്കണ മക്കള് നിങ്ങളാണെന്ന് വന്ന വെട്ടുന്തര വെള്ളാട്ട് കഴിച്ചിരിക്കണ മക്കളെ. വീത് കലശം കഴിക്കണ മക്കള് നിങ്ങളാണെന്ന് വന്ന വീത് കലശം കഴിച്ചിരിക്കണ മക്കളെ. കളമ്പാട്ട് മുണ്ടിയാമ്പാട്ട് കഴിക്കണ മക്കള് നിങ്ങളാണെന്ന് വന്ന കളമ്പാട്ട് മുണ്ടിയാമ്പാട്ട് കഴിച്ചിരിക്കണ മക്കളെ. എന്ന വണ്ണം മുരളി പറയുമ്പോ മക്കൾ രണ്ടാം വട്ടം ബലി കൊടുക്കുമ്പോ കൊത്തിയിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളെ ഇരുമ്പുമ്പ കയറ്റി വെക്കും വണ്ണം രണ്ടാം വട്ടം കോരാങ്കൊട്ടി നിറവ് ചെയ്ത് 336 ഓമന മക്കളുടെ തെറ്റിക്കൊണ്ട് അച്ഛന്റെ ശ്രീ കൈലാസം നോക്കി കൊണ്ടു ചെല്ലുന്ന കാലം. അങ്ങനെ പടിതളത്തിൽ കൊണ്ട് കോരാങ്കോട്ടയിടിറക്കുമ്പോ മക്കളായിരിക്കുന്ന നായാട്ട് തുടങ്ങുന്ന ഒരു നേരത്ത് അച്ഛനായിരിക്കുന്നു തിക്കും തിരക്കും കേട്ടു. കീഴോരു മണ്ഡപത്തിലേക്ക് മറഞ്ഞു നോക്കുമ്പോ കൂളിവാകനെ കണ്ടു. അരികത്ത് 336 ഓമന മക്കളെ കാണുമ്പോ അച്ഛൻ ഓടിച്ചെന്നു. എന്തിനാണ് കൂളിവാകെ ഇക്കണ്ട ഉണ്ണി മക്കളെ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അയ്യോ എന്റെ അച്ഛാ ശ്രീ പരമേശ്വര, നിങ്ങളിപ്പോ എന്നെ അറിയില്ലല്ലേ? എന്റെ അച്ഛാ ശ്രീ പരമേശ്വര, അങ്ങയുടെ ഉണ്ണി മക്കളാണ് 21 മക്കളെ. നല്ലൊരു ഞാണമൊന്ന് കെട്ടി നാല് പേര് കൂട്ടി വിളിക്കേണ്ട പരമേശ്വരോ. അയ്യോ എന്റെ കൂളിവാകെ, ഈ കണ്ട ഉണ്ണി മക്കൾ എന്റെ ഉണ്ണി മക്കളാണെന്ന് പാർവതി മാതാവ് അങ്ങാനും മറഞ്ഞു പോയാ എനിക്ക് കൊച്ചില്ലേ. ഈ കണ്ട ഉണ്ണി മക്കളെ നല്ലൊരു ഞാണം ഒന്ന് കെട്ടി നാല് പേരൊന്ന് കൂട്ടി വിളിക്കണമെന്ന് വന്നാ നമ്മളുടെ നാട്ടിലുള്ള പഞ്ഞിനൂല് പരുത്തി നൂല് മുഴുവനും ഒടുങ്ങിപ്പോകും. ചെറുകുടി മഹാജനത്തിന്റെ പേര് മുഴുവനും ഒടുങ്ങിപ്പോകും എന്റെ കൂളിവാകെ. ഇതൊന്നും പറഞ്ഞാൽ ഒട്ടും മതി പോരില്ല മക്കളെ. നല്ലൊരു ഞാണുമൊന്ന് കെട്ടി നാല് പേര് കൂട്ടി വിളിക്കണ്ട പരമേശ്വര.
എന്നതിനെയൊട്ട് കേൾക്കുമ്പോ അച്ഛന്റെ തൃച്ചിടാ വലിച്ചെടുത്ത് ഭൂമി സ്ഥാനത്തൊട്ടിടിക്കുമ്പോ വലുതായിട്ടൊരു പാർവള്ളിത്തോട്ടം ഒന്ന് തിരിഞ്ഞെന്റെ കൂളിവാകെ. ആ കാണുന്ന പാർവള്ളിത്തോട്ടം ഓടിച്ചെല്ലടി, ഒരു കെട്ട് പാർവള്ളി തണ്ണിനാലെ ചാമച്ചും മുഴമച്ചും വെട്ടിയെടുത്തുകൊണ്ട് വായോ എന്നതിനെയൊട്ട് കേൾക്കുമ്പോ കൂളിവാക ആ കാണുന്ന പാർവള്ളിത്തോട്ടം ഓടിച്ചെന്ന് ഒരു കെട്ട് പാർവള്ളി തണ്ണിനാലെ ചാമച്ചും മുഴമച്ചും വെട്ടിയെടുത്തുകൊണ്ട് വരുമ്പോ അച്ഛനായിരിക്കുന്ന ശ്രീ കൈലാസം പട്ട് ചൊലിച്ചു നിറവറാമണി വിളക്കുളത്തി വയ്ക്കുമ്പോ അച്ഛന്റെ വലമാകത്തൊരു കെട്ട് പാർവള്ളി തണ്ണിനാലെ കൊണ്ട് കീഴിറക്കി കൂളിവാക. അങ്ങനെ അച്ഛനായിരിക്കുന്ന ഓരോരോ മക്കളെ വാരിയെടുത്തു പാർവള്ളി തണ്ണിനാലെ കൊണ്ട് നല്ല ജ്ഞാനമായി കെട്ടി. 335 ഓമന മക്കളെ ഓരോരോ പേര് വിളിക്കുമ്പോ ആദ്യകുട്ടി അനാദികുട്ടി ഓമനക്കുട്ടി കരിങ്കുട്ടി കുഞ്ചന്തല്ലൂര് കുട്ടി തീക്കുട്ടി പൂക്കുട്ടി മറിമായം കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി പന്തല്ലൂര് കുട്ടി പറക്കുട്ടി മഷിക്കുട്ടി അളവള്ളിക്കുട്ടി നമ്മൾ വിളിച്ചൊളവള്ളി ചാത്ത കാര് ചാത്ത മൂക്കാൻ ചാത്ത ഉമ്മാമൻ ചാത്ത തീ ചാത്ത പൂച്ചാത്ത മായ ചാത്ത മറിമായം ചാത്ത മാരണ ചാത്ത മൂക്കാൻ ചാത്ത കാര് ചാത്ത എന്ന് മകന് പേര് വിളിച്ചു. അങ്ങനെ 335 ഓമന മക്കളെ ഓരോരഴകിയ പേര് വിളിച്ചു. ഒക്കയിലേക്ക് മുകളിൽ പറഞ്ഞ മകനെ ഇങ്ങോട്ട് പിടിക്കുമ്പോ മകനകന്നകന്ന് മാറി മുട്ടി മുത്തി ചമ്മളോടിട്ടിരുന്നു ചോരക്കണ്ണു തെറിപ്പിച്ച് അച്ഛനോട് ചോദിച്ചു, നിങ്ങൾ വല്ല തേവാര പൂജയ്ക്ക് പോകുമ്പോ കെട്ടിത്തഴുകുന്ന പാൽപ്പശുവിനെ കട്ട കള്ളന്മാര് ഞങ്ങളാണോ? ദേവാരം എങ്ങാനും കട്ട കള്ളന്മാര് ഞങ്ങളാണോ? എന്റെ നാച്ചേട്ടന്മാരെ കട്ട കള്ളന്മാരെ പോലെ പാർവള്ളി തണ്ണിനാലെ കൊണ്ട് നല്ലൊരു ഞാണമായി കെട്ടി പേര് വിളിച്ചില്ലേ? ആ വണ്ണം പേര് വിളിക്കുക ഞാനൊട്ട് സമ്മതിക്കില്ല പരമേശ്വര. എന്നെ പേര് വിളിക്കണമെന്ന് അച്ഛന്റെ വലമേ കിടക്കുന്ന മഞ്ഞപ്പിരണ പൂണ് നൂലെന്നൊരിടാ പൊട്ടിച്ചെടുത്ത് ചുറ്റുത്തിന് മുകളിലിരിക്കുന്ന കങ്കമണി കനകമണി മുത്തുമണി രക്തമണി ഓർന്നൂലെന്റെ അരിയിൽ നൂലോട് നൂലിന്റെ ഞാണമായി കെട്ടി എന്റെ അച്ഛന്റെ മായ പേരെന്ന് കൂട്ടി വിളിച്ചില്ലെന്ന് വന്നാ ശ്രീ കൈലാസം ചുട്ടു പൊട്ടിച്ചല്ലാതെ ഞാനും ഇവിടുന്ന് വഴി പോകില്ല എന്നതിനെയൊട്ട് കേൾക്കുമ്പോ അച്ഛൻ മകനെ വായിലെടുത്ത് എന്റെ ഓമന മകനെ, നീ വിഷ്ണുവിന്റെ മായത്തി പറഞ്ഞ മകൻ നീയാണെന്ന് ഞാൻ അറിഞ്ഞിടാ മകനെ എന്നതിനെയൊട്ട് പട പറഞ്ഞു അച്ഛന്റെ മഞ്ഞപ്പിരണ പൂണ് നൂലിൽ നിന്ന് ഒരിടാ പൊട്ടിച്ചെടുത്ത് ചുറ്റത്തിന് മുകളിലിരിക്കുന്ന കങ്കമണി കനകമണി മുത്തുമണി രക്തമണി കോർത്തൂരുമാൻ അരിയിൽ നൂലോട് നൂലിന് ഞാണമായി കെട്ടി അണിമുഖത്തോളം ഒപ്പം നോക്കി വിളിച്ചു. തിരുട്ടത്തിൽ കൊണ്ട് ചന്ദനം കൊണ്ട് പൊട്ടുകുത്തി ഇടഞ്ഞ കരുണമന്ത്രം ഉരച്ചു പറഞ്ഞു കുട്ടി, വിഷ്ണുവിന്റെ മായത്തി പറഞ്ഞ മകനെ ഓമന പൊന്നുണ്ണി വിഷ്ണുമായേ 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 മായ ചാത്ത മായ ചാത്ത മായ ചാത്ത അഴകിയ പേര് വിളിച്ചു പരമേശ്വര.